Welcome back to Edu Wallet. Plus two English എക്സാമിന് വേണ്ടിയിട്ട് എല്ലാ ഫോർമാറ്റുകളായിട്ടാണ് വന്നിട്ടുള്ളത്. കുറേ കമൻറ്റ്സ് നമ്മൾ കാണുന്നുണ്ട്, ഓരോന്നിൻ്റെ ഫോർമാറ്റ് പറഞ്ഞു തരുമെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ എല്ലാം ഉൾപ്പെടുത്തിയുള്ളൊരു വീഡിയോ ആണിത്. ഫോർമാറ്റുകളാണ് പറയുന്നത്, ഓരോന്നിൻ്റെ ആൻസേഴ്സ് അല്ല. പക്ഷെ നമ്മളിത് ഓരോന്നും ഓരോ വീഡിയോസിൽ പറയുന്നുണ്ട്. അപ്പം നമ്മൾ ഇന്ന് തന്നെ ഇട്ട വീഡിയോയിലെ ബ്ലേബിനെ കുറിച്ചിട്ടും ഒക്കെ പറഞ്ഞു, ആർട്ടിക്കിൾ എങ്ങനെ എഴുതാം, അങ്ങനെ ഓരോ വീഡിയോസ് നമ്മളിത് ഓരോന്നിൻ്റെയും ഓരോന്നും എടുത്ത് പറയുന്ന ഓരോ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും ഫോർമാറ്റ്സ് നിങ്ങൾക്ക് അറിയണം. കാരണം ഫോർമാറ്റ് നിങ്ങൾ തെറ്റിച്ച് കഴിഞ്ഞാൽ മാർക്ക് പോവും, ഫോർമാറ്റ് ഇല്ലെങ്കിലും മാർക്ക് പോവും. അപ്പോൾ അതുകൊണ്ട് ഫോർമാറ്റ് ശ്രദ്ധിക്കണം. ഓക്കെ, സോ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഓൾമോസ്റ്റ് എല്ലാ ഫോർമാറ്റ്സും ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, അപ്പോൾ ഞാനത് വേറൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. Okay, so first one letter ആണ്. Letter, email, speech, article, blog, blurb, newspaper report, seminar report, announcement, application letter, resume and debate. ഇതെല്ലാം കൂടി ചേർന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ എല്ലാ ഫോർമാറ്റുകളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഓൾമോസ്റ്റ് എല്ലാം വന്നിട്ടുണ്ട്. ഇൻ്റർവ്യൂസ് ഒന്നും എടുത്തിട്ടില്ല, ഇൻ്റർവ്യൂ കോൺവെർസേഷൻസ് ഒന്നും എടുത്താൽ നമുക്കറിയാലോ. അതുപോലെ അപ്രിസിയേഷൻ, ഒരു പോയത്തിൻ്റെ അപ്രിസിയേഷൻ എങ്ങനെ എഴുതാം, അത് നമ്മൾ ഓൾറെഡി ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഇവിടെ ഉൾപ്പെടുത്തിയിട്ടില്ല. പ്രൊഫൈലും അത് വേറെ വേറെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ മെയിനായിട്ട് അതിന് കോമൺ ആയിട്ടൊരു ഫോർമാറ്റ് ഒന്നുമില്ല അതിന്. ഇതിനൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ഫോർമാറ്റുകൾ ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സ്റ്റാർട്ടിങ് പറയാനുള്ളത് ലെറ്ററാണ്. ലെറ്ററിൻ്റെ ഫോർമാറ്റ് ഒരു ഫോർമൽ ലെറ്ററും ഉണ്ട്, ഇൻഫോർമൽ ലെറ്ററും ഉണ്ട്. ഫോർമൽ ലെറ്റർ ആണെങ്കിൽ, ഒരു ഫോർമൽ ലെറ്റർ ആണെങ്കിൽ നമ്മൾ സ്റ്റാർട്ടിങ് നമ്മൾ അഡ്രസ്സ് ഫ്രം എന്ന് പറഞ്ഞിട്ട് നമ്മൾ അഡ്രസ്സ് നമ്മൾ കൊടുക്കുക. അതുപോലെ ഡേറ്റും സ്ഥലവും പിൻകോഡും ഡേറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുക. എന്നിട്ട് ടു എന്ന് പറഞ്ഞിട്ട് ആ ആളുടെ അഡ്രസ്സ് കൊടുക്കുക, ആർക്കാണ് ഇപ്പം അയക്കുന്നത്. ഞാൻ ജസ്റ്റ് ഫോ ഒരു സാമ്പിൾ മാത്രമേ ഇവിടെ എഴുതിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ സബ്ജക്റ്റ് കൊടുക്കുക, എന്തിനെ കുറിച്ചിട്ടാണെന്നുള്ളതൂടെ കൊടുക്കുക. എന്നിട്ട് ഡിയർ സാർ, ഇതൊക്കെ നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുക letter to the editor, newspaper എഡിറ്റർക്ക് letter എഴുതാനൊക്കെ പറയുമ്പോഴാണ് നമ്മൾ ഇതുപോലെ കൊടുക്കുക. ഡിയർ സാർ എന്ന് പറഞ്ഞിട്ട് എന്തിനെ കുറിച്ചാണോ പറയുന്നത് അത് കൊടുക്കുക. ഡേറ്റും പ്ലേസും കൊടുക്കുക. ഇവിടെ യുവേഴ്സ് ഫെയ്ത്ത്ഫുള്ളി എന്ന് പറഞ്ഞിട്ട് ഫെയ്ത്ത്ഫുള്ളി പറഞ്ഞിട്ട് നമ്മളെ പേര് കൊടുക്കുക. ഇത് ഫോർമൽ ലെറ്റർ ആണെങ്കിലാണ്, ഇപ്പോൾ എഡിറ്റർക്കുള്ള ലെറ്ററാണ്, പ്രിൻസിപ്പളിന് അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പർക്ക് അങ്ങനെയൊക്കെ ആണെങ്കിലാണ് ഇതേപോലെ എഴുതേണ്ടത്. ഇതിന് പകരം ഇൻഫോർമൽ ലെറ്റർ ആണെന്ന് വിചാരിക്കുക, അതായത് ഫോർമൽ അല്ല ഇൻഫോർമൽ ആണ് എന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഫ്രം ടു ഒന്നും വേണ്ട, ഡിയർ അമ്മു അല്ലെങ്കിൽ അനു ഏതാണ് പേര്, ഡിയർ എന്ന് പറഞ്ഞിട്ട് അത് തുടങ്ങുക. ഇത് നമ്മൾ കാര്യം പറയുക, അങ്ങനെ അവസാനിപ്പിക്കുക. അങ്ങനെ ജസ്റ്റ് റഫായിട്ട് നമുക്കത് എഴുതി പോകാം, വേറെ ഫോർമാറ്റ് ഒന്നുമില്ല. ഇതാണ് ലെറ്ററിൻ്റെ ഫോർമാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അടുത്തതാണ് ഇമെയിൽ. ഒരു ഇമെയിൽ എങ്ങനെ വേണം എഴുതാനായിട്ട് എന്നാണ് നമ്മൾ നെക്സ്റ്റ് നോക്കാനായിട്ട് പോകുന്നത്. സോ ഇമെയിൽ എഴുതുമ്പോൾ ടു എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആർക്കാണോ അയക്കുന്നത് ആര് ആ ആളെ പേര് കൊടുക്കുക. ഇതുപോലെ ഒരു ബോക്സ് വരച്ച് ആളെ email at Gmail dot com. ഇതെല്ലാം സ്മോൾ ലെറ്ററിലായിരിക്കണം കേട്ടോ. എല്ലാം സ്മോൾ ലെറ്ററിൽ, സ്പേസ് ഒന്നും പാടില്ല. അനു വൺ ടു ത്രീ അങ്ങനെ അറ്റ് ജിമെയിൽ ഡോട്ട് കോം എന്ന് കൊടുക്കുക. ഇനി ഇതേ മെയിലെല്ലാം വേറെ ആർക്കെങ്കിലും നമ്മൾ അയക്കുന്നുണ്ടെങ്കിൽ അവരുടെ അഡ്രസ്സ് ഇവിടെ കൊടുക്കുക, C C B C C. ഇല്ലെങ്കിൽ നമ്മളത് ഇങ്ങനെ വേക്കൻ്റ് ആയിട്ട് ഇടുക. സബ്ജക്റ്റ് ഇവിടെ ഏതാ, എന്തിനെ കുറിച്ചിട്ടാണ്. ഇപ്പോൾ ഒരു സാമ്പിൾ ഞാൻ കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ ഡിയർ മിസ്റ്റർ സ്മിത്ത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഏതൊരു ഇമെയിലാണെങ്കിലും സ്റ്റാർട്ടിംഗ് ഒക്കെ കൊടുക്കേണ്ട കുറച്ച് ലൈൻസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. Hope you are fine, how is your studies, I am writing this email to share thoughts of Kalam. അപ്പോൾ നമ്മൾ എന്തിനേലും കുറിച്ചിട്ടാണെങ്കിൽ I am writing this email to share thoughts of this topic, ഏതെങ്കിലും ടോപ്പിക്ക് പറയുക, എന്നിട്ട് അത് എഴുതുക. Last I look forward the hearing from you എന്ന് ലാസ്റ്റ് അവസാനിപ്പിക്കുക. വിത്ത് വാം റിഗാർഡ്സ് നമ്മളെ പേര്. ഇത് ഇതുപോലെ തന്നെ എല്ലാ മെയിലും സ്റ്റാർട്ടിങ്ങും എൻഡിങ്ങും കൊടുത്തിട്ട് അതിൻ്റെ ഉള്ള കണ്ടൻറ്റ് നിങ്ങൾക്ക് എഴുതാം. ഇവിടെയൊക്കെ കണ്ടൻറ്റ് ആണ്, എന്തിനെ കുറിച്ചിട്ടാണോ അത് നിങ്ങളിവിടെ എഴുതാം. Last yours with warm regards Ammu എന്ന് പറഞ്ഞിട്ട് നമ്മൾ അഡ്രസ്സ് ഇവിടെ കൊടുക്കുക. അമ്മു ഏതാണ് സ്ഥലം കൊടുക്കുക, phone number, mail I D കൊടുക്കുക. ഇങ്ങനെയാണ് അവസാനിപ്പിക്കേണ്ടത്. ഇത് ഇതുപോലെ ഒരു ബോക്സിൽ വേണം കൊടുക്കാനായിട്ട്. ഇമെയിൽ എഴുതുമ്പോൾ എപ്പോഴും ഇതുപോലെ ടു വേണം, C C B C C കൊടുക്കുക, സബ്ജക്റ്റ് കൊടുക്കുക, ഇതേപോലെ എഴുതുക. ജസ്റ്റ് സാമ്പിൾ കാണിച്ചത് മാത്രം, നമ്മളെല്ലാത്തിനും ഫോർമാ ഫോർമാറ്റ് മാത്രമാണ്, ഓരോന്നും എക്സാമ്പിൾസ് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല കേട്ടോ. ഓക്കെ, അടുത്തത് സ്പീച്ചാണ്. ഏതൊരു സ്പീച്ച് വന്നാലും നമുക്ക് എഴുതാൻ പറ്റുന്ന കുറച്ച് ലൈൻസ് ഒക്കെ പറഞ്ഞുതരാം. സ്പീച്ച് നമ്മൾ ഹെഡിങ്ങോ ബോക്സോ ഒന്നും ആവശ്യമില്ല. ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞിട്ട് സ്റ്റാർട്ടിങ് നമ്മളൊരു ഒരു നമ്മൾ തുടങ്ങുമ്പോൾ അവിടെ വേദിയിലിരിക്കുന്ന എല്ലാവരെയും കുറിച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് പറയാം. Good morning honourable dignitaries on the dais, respected teachers and my dear friends. I am extremely happy to stand before you today. Now I am going to share a few words on the topic എന്ന് പറഞ്ഞിട്ട് അത് തുടങ്ങാം. ഇതാണ് സ്റ്റാർട്ടിങ് കൊടുക്കേണ്ടത്. പിന്നെ നമ്മൾ ആ ടോപ്പിക്കിലേക്ക് കടന്ന് ആ ടോപ്പിക്കിന് എന്താണോ അതിനെക്കുറിച്ച് അങ്ങോട്ട് വിവരിച്ച് എഴുതാം. ലാസ്റ്റ് നമ്മൾ now I am going to conclude my words, wish you all the best എന്ന് പറഞ്ഞിട്ട് അവസാനിപ്പിക്കുക. സ്പീച്ചിൻ്റെ ഒക്കെ സാമ്പിളൊക്കെ നമ്മൾ ഓൾറെഡി വീഡിയോസിലൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇംഗ്ലീഷിൻ്റെ ഒരുപാട് വീഡിയോസ് ഇടുന്നുണ്ട്. അതിലൊക്കെ നമ്മൾ സ്പീച്ചൊക്കെ വന്നിട്ടുണ്ട് വുമൺ എംപവർമെൻറ്റിൻ്റെ. അപ്പോൾ അതിൽ സ്റ്റാർട്ടിങ്ങും എൻഡിങ്ങും നോക്കുക. അതിൻ്റെ ആ ബിറ്റ്വീൻ ബാക്കി ഇടയിലുള്ള പാരഗ്രാഫിൽ നിങ്ങൾ എന്തായാലും എന്ത് എഴുതുക, കണ്ടൻറ്റ് എഴുതുക. ഓക്കെ, പിന്നെ എത്ര എഴുതണം എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വേറെ വേറൊരു വീഡിയോയിൽ ഇടാം. നാല് മാർക്ക്, അഞ്ച് മാർക്ക്, എട്ട് മാർക്കിനൊക്കെ എത്ര പേജ് എഴുതണം എന്നുള്ള വീഡിയോ വേറെ ഞാൻ ഇടാം കേട്ടോ. ഓക്കെ, അടുത്തതാണ് ആർട്ടിക്കിൾ. ആർട്ടിക്കിൾ നമ്മളിപ്പോൾ അടുത്ത ഡ്രഗ് അബ്യൂസിനെ കുറിച്ചിട്ടൊരു ആർട്ടിക്കിൾ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കാണാൻ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആർട്ടിക്കിൾ എഴുതുമ്പോൾ നമ്മൾ മസ്റ്റായിട്ടും എന്താണ് ടോപ്പിക്, ആ ടോപ്പിക്ക് ഹെഡിങ് ആയിട്ട് കൊടുക്കണം, കൊടുത്തിരിക്കണം. ബോക്സ് ഒന്നും ആവശ്യമില്ല. ടോപ്പിക് എന്താണ് അത് ഹെഡിങ് കൊടുക്കുക. എന്നിട്ട് ഒരു പാരഗ്രാഫ് തിരിച്ചിട്ട് എഴുതണം ആർട്ടിക്കിൾ ആകുമ്പോൾ. ഫസ്റ്റ് പാരഗ്രാഫ് നമ്മൾ ആർട്ടിക്കിൾ എഴുതുമ്പോൾ എഴുതേണ്ടത് ടോപ്പിക്കിനെ കുറിച്ച് എന്താണ്, അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുക. നമ്മൾ എന്തിനെ കുറിച്ചിട്ടാണ് എഴുതാൻ പോകുന്നത് ആ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുക. സെക്കൻഡ് പാരഗ്രാഫിൽ അതിൻ്റെ മെറിറ്റ്സ് ഉണ്ടെങ്കിൽ മെറിറ്റ്സ്, ഡീമെറിറ്റ്സ്, അത്തരം കാര്യങ്ങൾ പറയാം.
ഇനിയിപ്പോൾ വല്ല വേറെ എന്തെങ്കിലും കാര്യങ്ങളാണെങ്കിൽ അതിൻ്റെ റീസൺസോ അതിൻ്റെ എഫക്റ്റോ അങ്ങനെ എഴുതാം. അതായത് അത്തരം കാര്യങ്ങൾ എന്തുകൊണ്ടുണ്ടാവുന്നു, എങ്ങനെ നമുക്കിത് എങ്ങനെ ഉണ്ടാവുന്നു, എന്തൊക്കെ കാര്യങ്ങൾ അത് കാരണം ഉണ്ടാവുന്നു, അതിൻ്റെ മെറിറ്റ്സും ഡീമെറിറ്റ്സും പറയാം. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ടോപ്പിക് ആണെങ്കിൽ കോസും അതിൻ്റെ എഫക്റ്റൊക്കെ പറയുന്നത് സെക്കൻഡ് പാരഗ്രാഫിലാവണം. തേർഡ് പാരഗ്രാഫിലെ what government media people should do to improve the issue, ആ ഇഷ്യൂ മാറ്റാൻ നമുക്ക് എങ്ങനെ എങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാന്നുള്ള കാര്യം തേർഡ് പാരഗ്രാഫിൽ പറയാം. ഫോർത്ത് പാരഗ്രാഫ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു കൺക്ലൂഷനാണ്, last conclusion of the whole article. നമ്മൾ ലാസ്റ്റ് ഒന്ന് കൺക്ലൂഡ് ചെയ്യുക, അതുകൊണ്ട് ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടൊന്ന് അവസാനിപ്പിക്കുക. ഇതാണ് ആർട്ടിക്കിൾ. ഇപ്പം നിങ്ങൾക്ക് വിചാരിക്കും എസ്സേ ആണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും എസ്സേയോ പാരഗ്രാഫോ റൈറ്റപ്പോ ഒക്കെ പറഞ്ഞാൽ എന്താ ചെയ്യാന്ന്. ആർട്ടിക്കിൾ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഹെഡിങ് കൊടുക്കുക. ആർട്ടിക്കിൾ ആണെങ്കിലും എസ്സേ എന്തെങ്കിലും എസ്സേ ഓൺ the topic എന്ന് പറഞ്ഞാൽ നമുക്കൊരു ടോപ്പിക് തരും. എസ്സേ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഹെഡിങ് കൊടുക്കുക, പാരഗ്രാഫ് തിരിച്ച് തിരിച്ച് എഴുതുക. അപ്പോൾ എസ്സേക്കും ആർട്ടിക്കിളിനും ഹെഡിങ് ഉണ്ട്. റൈറ്റപ്പ് വല്ല പാരഗ്രാഫൊക്കെ എഴുതാൻ പറഞ്ഞാൽ നമ്മൾ ഹെഡിങ് ഒന്ന് കൊടുക്കണം. റൈറ്റപ്പ് ഒക്കെ ആണെങ്കിൽ ജസ്റ്റ് നമ്മൾ ഓരോ പാരഗ്രാഫ് തിരിച്ച് തിരിച്ച് എഴുതിയാൽ മതി, ബോക്സ് ഒന്നും ഇതിനാവശ്യമില്ല. ആർട്ടിക്കിൾ, എസ്സേ, അതുപോലെ നമ്മൾ റൈറ്റപ്പ്, ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞത്. സോ ഇത്ര കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അടുത്താണ് ബ്ലോഗ്. ബ്ലോഗ് എന്ന് പറഞ്ഞാൽ എന്താ? ബ്ലോഗ് എന്ന് പറഞ്ഞാൽ നമ്മൾക്കൊരു ടോപ്പിക്ക് തരും, ആ ടോപ്പിക്കിനെ കുറിച്ച് നമ്മുടെ അഭിപ്രായം, അതാണ് ബ്ലോഗ്. നമ്മൾ നമുക്കതിനെ കുറിച്ചിട്ടുള്ള വ്യൂ പോയിന്റ്, നമ്മുടെ വ്യൂ പോയിന്റ് എന്താണെന്നുള്ളത് എഴുതുന്നതാണ് ബ്ലോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒരു ടോപ്പിക്ക് നമ്മളിപ്പോൾ പഠിച്ച എന്തെങ്കിലും പോ പോയോ എന്തെങ്കിലും വുമൺ എംപവർമെൻറ്റിനെ കുറിച്ചിട്ട് നമുക്ക് എന്താണ് ഇപ്പം നമ്മുടെ ഒപ്പീനിയനാണ് ബ്ലോഗ്. സോ ബ്ലോഗ് എഴുതുമ്പോൾ എപ്പോഴും ഒരു ബോക്സിൽ വേണം ബ്ലോഗ് എഴുതാനായിട്ട്. ടൈറ്റിൽ വളരെ ഷോർട്ട് ആൻഡ് അട്രാക്റ്റീവ് ആയിട്ടൊരു ടൈറ്റിൽ കൊടുക്കുക. അതിൻ്റെ തൊട്ട് താഴെ ഡേറ്റും നമ്മൾ ആരാണ് എഴുതുന്ന ആളെ പേര്, ഇപ്പം ഞാനാണെങ്കിൽ എൻ്റെ പേര് ഞാനവിടെ എഴുതാം. പിന്നെ ഡേറ്റ് എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യം മാസം എഴുതണം, പിന്നെ ഡേറ്റ് എഴുതണം, പിന്നെ വർഷം എഴുതണം. അപ്പോൾ നമ്മളിവിടെ ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്, November ten two thousand twenty എഴുതിയിട്ട് ഒരു സ്ലാഷ് ഇട്ടിട്ട് എൻ്റെ പേര് എഴുതുക. എന്നിട്ട് നമ്മൾ I am much impressed about എന്ന് പറഞ്ഞിട്ട് ആ ടോപ്പിക്കിനെ കുറിച്ചിട്ട് നമ്മളങ്ങനെ എഴുതുക. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് സാമ്പിൾ കൊടുത്തു എന്ന് മാത്രം. അപ്പോൾ എന്തിനെക്കുറിച്ച് നമ്മൾ പറയാൻ പോകുന്നത് അതിനെക്കുറിച്ചൊരു നമ്മൾ കണ്ടന്റ് എഴുതുക. ബ്ലോഗ് നമ്മൾ ഇട്ടിട്ടില്ല, ഉടൻ തന്നെ നമ്മൾ മാക്സിമം നാളെ ആയിട്ട് നമ്മൾ ഈ ബ്ലോഗിൻ്റെ കുറച്ച് എക്സാമ്പിൾസും ബ്ലോഗ് എങ്ങനെ എഴുതാം, കുറച്ച് ലൈൻസൊക്കെ കാണാതെ പഠിക്കുന്നതൊക്കെ ആയിട്ട് ഞാൻ വരാം. ഓക്കെ, സോ ബ്ലേബ് നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. ബ്ലേബ് നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത്. ഒരു ബ്ലേബ് എങ്ങനെ എഴുതാം, ഏത് ക്വസ്റ്റ്യൻ വന്നാലും ബ്ലേബ് എങ്ങനെ എഴുതാമെന്ന് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കാണാം. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ജസ്റ്റ് ഫോർമാറ്റ് പറയാണ്. ബ്ലേബ് എഴുതുമ്പോൾ ബോക്സിലായിരിക്കണം, ടൈറ്റിൽ കൊടുക്കണം, ആരാണ് അതിനെക്കുറിച്ച് എഴുതിയിട്ടുള്ളത്, പോയം, നോവൽ, ഷോർട്ട് സ്റ്റോറി, അതാരാണ് എഴുതിയിട്ടുള്ളത്, ആളെ പേര് അടിയിൽ കൊടുക്കുക. ഓക്കെ, ഇത്രയും കാര്യം ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞിട്ട് it is a famous creation എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ ബുക്ക് ആ ബുക്കിനെ കുറിച്ച്, ബ്ലേബ് എന്ന് പറഞ്ഞാൽ എന്താ, ഒരു ബുക്ക്, ബുക്കിൻ്റെ ഒക്കെ പുറകെ ഉണ്ടാവില്ലേ ഏറ്റവും ലാസ്റ്റ്, അതാണ് ബ്ലേബ്. അപ്പോൾ നമുക്കിതുപോലെ ഒരു ബുക്ക് തരും, ആ ബുക്കിൻ്റെ ബ്ലേബ് എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതുപോലെ ടൈറ്റിൽ ഓതർ എഴുതിയിട്ട് ആ ബുക്ക് എന്താണ്, ആരാണ് എഴുതിയത്, ഏതാണ്, ഏത് വർഷമാണ് പബ്ലിഷ് ചെയ്തത്, ആ ബുക്കിലെ മെയിൻ ക്യാരക്ടർ, അങ്ങനെ കുറച്ച് അട്രാക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആ ബുക്കിനെ കുറിച്ച് നമ്മൾ എഴുതുക. അതാണ് ബ്ലേബ്. കണ്ടന്റ് എഴുതുക, ബോക്സ് വരയ്ക്കണം, ടൈറ്റിൽ കൊടുക്കണം. അപ്പോൾ ഇത് കുറച്ച് സെൻറ്റൻസ് നിങ്ങൾക്ക് പഠിക്കാനായിട്ടുണ്ട്. അത് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കാണാം. അപ്പോൾ നമ്മൾ ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, എല്ലാത്തിനും ഫോർമാറ്റുകളാണ് പറയുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ന്യൂസ് പേപ്പർ റിപ്പോർട്ടാണ്. ന്യൂസ് പേപ്പർ റിപ്പോർട്ട് ഫോർമാറ്റാണ് പറയുന്നത്. ന്യൂസ് പേപ്പർ റിപ്പോർട്ടൊക്കെ എപ്പോഴും എഴുതുമ്പോൾ ബോക്സിലായിരിക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബോക്സ് വരയ്ക്കുക, ടൈറ്റിൽ കൊടുക്കുക, നമ്മൾ ടൈറ്റിൽ കൊടുക്കുക. തൊട്ട് താഴെ അത് ആരാണ് അത് എഴുതുന്നത്, ആരാണ് ന്യൂസ് ന്യൂസ് പേപ്പർ റിപ്പോർട്ട് എഴുതിയത്, റിപ്പോർട്ട് ചെയ്തത് ആരാണെന്നുള്ള പേര് കൊടുക്കുക. So reported by, report by എന്താണ് പേര്, ആൾ പേര് എഴുതുക. അപ്പോൾ ഞാനാണെങ്കിൽ എൻ്റെ നമുക്ക് നമ്മളെ പേര് എഴുതാം, രാഹുൽ അല്ലെങ്കിൽ എന്താണ് അനു, ആ പേര് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് പ്ലേസ് ഇവിടെ എഴുതുക, പ്ലേസ്, പിന്നെ ഡേറ്റ് കൊടുക്കാം, പ്ലേസും ഡേറ്റും കൊടുക്കുക ഇതുപോലെ. എന്നിട്ട് നമ്മളെ കാര്യത്തെക്കുറിച്ച് രണ്ട് പാരഗ്രാഫെങ്കിലും ന്യൂസ് പേപ്പർ റിപ്പോർട്ടിൽ വേണം. ഫസ്റ്റ് പാരഗ്രാഫിൽ ഇന്ന സംഭവം നടന്നു, ഇന്നതിലാണ് നടന്നത് എന്നുള്ളത് പറയാം. സെക്കൻഡ് പാരഗ്രാഫിൽ നമ്മൾ കുറച്ചും കൂടി അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാം, ആരൊക്കെ വന്നു, എത്ര പേര് മരിച്ചു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പറയാം. ഓക്കെ, അടുത്തതാണ് സെമിനാർ റിപ്പോർട്ടാണ്. സെമിനാർ റിപ്പോർട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇടാം, ഇപ്പോൾ ജസ്റ്റ് റഫായിട്ട് പറഞ്ഞു പോവാണ്. സെമിനാർ റിപ്പോർട്ട് എഴുതുമ്പോൾ ജസ്റ്റ് സെമിനാർ റിപ്പോർട്ടിന് ഹെഡിങ് കൊടുക്കുക, വേറെ ഹെഡിങ്ങോ കാര്യങ്ങളോ ഒന്നും വേണ്ട. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, ആ a seminar report was conducted, just രണ്ട് പാരഗ്രാഫായി തിരിച്ചിട്ട് എഴുതിയാൽ മതി. A seminar report was conducted on, ആ ഡേറ്റ് കൊടുക്കുക, ഓൺ the topic, ഏത് ടോപ്പിക് ആണെങ്കിൽ അത് കൊടുക്കുക. The seminar began at എന്നാ എപ്പോഴാണ് തുടങ്ങിയത്, ten A M with prayer by the choir, പ്രയറോട് തുടങ്ങി. അപ്പോൾ ഇങ്ങനൊരു ഒരു സ്റ്റാർട്ടിങ് ഉണ്ട്. ആദ്യം നമ്മൾ തുടങ്ങി ഇത്ര സമയത്ത് തുടങ്ങി, പ്രയറോട് കൂടി തുടങ്ങി. പിന്നെ it was followed by welcome speech, അതിനുശേഷം welcome speech ആരാണത് എഴുതുക. Then come the presidential address, then come അങ്ങനെ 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 ഏതൊക്കെ ഉണ്ട്, പ്രസിഡൻഷ്യൽ അഡ്രസ്സ്, ഫെലിസിറ്റേഷൻ, പിന്നെ ഡിസ്കഷൻ നടന്നു, വോട്ട് ഓഫ് thanks നടന്നു, അങ്ങനെയുള്ള നടന്ന കാര്യങ്ങൾ നമ്മൾ ലൈനായിട്ട് എഴുതുക. അവസാന seminar came to close at ഇന്ന സമയം വൺ ഓ ക്ലോക്ക് എന്ന് പറഞ്ഞിട്ട് അവസാനിപ്പിക്കുക. രണ്ട് പാരഗ്രാഫിലും വരും, ഈസിയാണ് ഇതൊക്കെ. അപ്പോൾ ഇത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വേറെ ഇടാം. ഞാൻ ബ്ലോഗും ഇനി സെമിനാർ റിപ്പോർട്ടും ഇട്ടിട്ടില്ല, അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് നല്ല ലൈൻസൊക്കെ ഉൾപ്പെടുത്തി ഏത് വന്നാലും എഴുതാൻ പറ്റുന്ന തരത്തിൽ എഴുതാം. ഇപ്പോൾ ജസ്റ്റ് ഫോർമാറ്റ് അറിഞ്ഞിരിക്കുക, ഇതൊക്കെയാണ് സെമിനാർ റിപ്പോർട്ടിൽ എഴുതേണ്ടത് നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഓക്കെ, സോ അത് കഴിഞ്ഞു. അടുത്തതാണ് അനൗൺസ്മെൻ്റ് ആണ്. അനൗൺസ്മെൻറ്റ് നമുക്ക് ഇതേപോലെ അനൗൺസ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ എന്തെങ്കിലും മാച്ച് നടക്കുകയാണ്, ഇവൻറ്റ് നടക്കുകയാണെന്നൊക്കെ ഉണ്ടെങ്കിൽ അന്ന് ആ സമയത്ത് നമ്മൾ പറയുന്നതാണ്. സോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാത്തിലും ഇതുപോലെ തന്നെ കൊടുക്കാം. ലേഡീസ് ആൻഡ് ഫ്രണ്ട്സ്, അതിന് ജസ്റ്റ് ഹെഡിങ്ങോ ബോക്സോ ഒന്നും ആവശ്യമില്ല. ഡിയർ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ് തുടങ്ങാം. Ladies and gentlemen, a very warm good morning to all. Welcome to this wonderful event, the moment we have all been waiting for. നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തൊരു ഇവൻ്റാണ്. അതെല്ലാത്തിലും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. A match between two equal, രണ്ട് മാച്ച് നടക്കാൻ പോവാണ്. Now let's let's watch the adorable and mesmerising event അല്ലെങ്കിൽ മെസ്മറൈസിങ് മൊമെൻറ്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എഴുതി പോവുക. നമ്മൾ ഇന്നതാണ് നോക്കാൻ പോകുന്നത്, ഇന്ന ആൾക്കാരുണ്ട് അതിൽ, ഇങ്ങനെയാണ് ഫൈറ്റ് ചെയ്യാൻ പോകുന്നത്, അങ്ങനെ നമ്മൾ അവസാനിപ്പിക്കുക. ഓക്കെ, സോ ഇതാണ് ജസ്റ്റ് മോഡൽ കാണിച്ചത് മാത്രം. കുറച്ചും കൂടി ലൈൻസ് ഒക്കെ എഴുതാനുണ്ട്, ജസ്റ്റ് സ്റ്റാർട്ടിങ് മാത്രമേ എഴുതിയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ അനൗൺസ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് അനൗൺസ്മെൻറ്റ് പഠിക്കേണ്ട കുറച്ച് അനൗൺസ്മെൻ്റ് ആയിട്ട് ഞാൻ വേറെ വീഡിയോയിൽ പറയാം. ഓക്കെ, അടുത്തതാണ് ഡിബേറ്റ് ആണ്.
ഡിബേറ്റ് എഴുതുമ്പോൾ നമുക്ക് ഏതെങ്കിലും ടോപ്പിക്ക് പറയും, വുമൺ എംപവർമെൻറ്റോ അല്ല എന്തെങ്കിലും ടോപ്പിക് ഉണ്ട്, അതിന് നമ്മൾ ഒന്നുകിൽ ഫോർ അല്ലെങ്കിൽ എഗെയിൻസ്റ്റ്, ആ ഡിബേറ്റിനെ അനുകൂലിച്ചിട്ടോ അല്ലെങ്കിൽ എതിർത്തിട്ടോ ഒരു ഡിബേറ്റ് എഴുതാൻ പറയും. അപ്പോൾ നമ്മളത് ടൈറ്റിൽ കൊടുക്കുക, എന്തിനെ കുറിച്ചിട്ടാണ് ആ ഡിബേറ്റ് നടക്കുന്നത് ആ ടൈറ്റിൽ കൊടുക്കുക, ഫോറും അതുപോലെ തന്നെ എഗെയിൻസ്റ്റും. അല്ല ഫോർ ആണെങ്കിൽ നമ്മളതിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഫോറിന് എഴുതിയിട്ട് നമ്മൾ എന്തൊക്കെ സപ്പോർട്ട് ചെയ്യുന്നു, so I agree with it എന്ന് പറഞ്ഞിട്ട് അങ്ങനെ, അല്ലെങ്കിൽ I do agree എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ ഫേവർ ചെയ്യുന്ന അല്ലെങ്കിൽ ആ ടോപ്പിക്ക് ശരിയാണ് ഇതിങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് ആ ടോപ്പിക്ക് നമ്മൾ അനുകൂലിച്ചിട്ടുള്ള പോയിന്റുകൾ ഇങ്ങനെ പോയിന്റ് പോയിന്റ് ആക്കിയിട്ട് എഴുതിയാൽ മതി. വേറെ ബോക്സോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. എഗെയിൻസ്റ്റ് ആകുമ്പോൾ ഇതുപോലെ നമ്മൾ അതിനെ എതിർത്ത് ഇങ്ങനെയല്ല, it is wrong എന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മൾ നമുക്ക് എന്തൊക്കെ പറയാനുണ്ടോ ആ പോയിന്റുകളൊക്കെ നമ്മൾ ജസ്റ്റ് ഇതുപോലെ പോയിന്റ് പോയിന്റ് ആക്കിയിട്ട് അവർ പറയും ഫോർ ആർഗ്യുമെൻറ്റ്സ് ചെയ്തു, അതുപോലെ തന്നെ ഫോർ എഗെയിൻസ്റ്റ് ആയിട്ടുള്ള നാലെണ്ണം നാല് ആർഗ്യുമെൻറ്റ്സ് ചെയ്തു എന്നൊക്കെ പറയും. അപ്പോൾ നമ്മളിതുപോലെ പോയിന്റ് പോയിന്റ് ആക്കിയിട്ട് ഓരോ ആർഗ്യുമെൻറ്റ്സ് എഴുതാം. സോ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ഡിബേറ്റ്സുകളും അതിൻ്റെ ഒക്കെ ആൻസേഴ്സായിട്ട് ഞാൻ പറയാം. ഇപ്പോൾ ഫോർമാറ്റ് മനസ്സിലാക്കുക, ഇങ്ങനെയാണ് ഡിബേറ്റ് ചെയ്താൽ. സോ ഓൾമോസ്റ്റ് എല്ലാം ഞാൻ പറഞ്ഞു. ഇപ്പോൾ നിങ്ങൾ പലരും വിചാരിക്കുന്നുണ്ടാവും ഇത് കുറേ അല്ലെങ്കിൽ ഇതിനൊന്നും കറക്റ്റായിട്ടുള്ള ആൻസേഴ്സ് ഇല്ലല്ലോ എന്നൊക്കെ. നമുക്കങ്ങനെ ആൻസേഴ്സ് പറയാൻ സാധിക്കില്ല, കാരണം ഓരോ ഇമെയിലും ഒരു ഒരു എക്സാമ്പിൾ എടുത്ത് ഫുള്ളും പറഞ്ഞ് സ്പീച്ച് ഫുള്ളും പറഞ്ഞ് അങ്ങനെ നമ്മൾ പറഞ്ഞു തുടങ്ങിയാൽ ഇപ്പോൾ തീരില്ല. ഈ വീഡിയോ ഒരു ഒന്നൊന്നര മണിക്കൂർ വേണ്ടി വരും ഓരോ ബ്ലേബിനെ കുറിച്ച് വിത്ത് വിത്ത് ആൻസറൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ എല്ലാത്തിൻ്റെ ഫോർമാറ്റാണ്, അപ്പോൾ അതൊക്കെ ഒരു കൺഫ്യൂഷനാണ്, അപ്പോൾ അതുകൊണ്ടാണിത് പറഞ്ഞത്. പിന്നെ നമ്മളിതിൻ്റെ ഒക്കെ അതായത് ഓരോ ലെറ്ററും ഇമെയിലും ബ്ലേബും ബ്ലോഗും ആർട്ടിക്കിളൊക്കെ നമ്മൾ ഓൾറെഡി ഓരോ വീഡിയോസിലായിട്ടൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്, അതിലൊക്കെ ജസ്റ്റ് നിങ്ങൾ നോക്കുക. പിന്നെ നമ്മളിതിൽ പറയാത്തത് അനൗൺസ്മെൻ്റ് ആണ്. അനൗൺസ്മെൻറ്റും അനൗൺസ്മെൻ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു സെമിനാർ റിപ്പോർട്ട്, ഡിബേറ്റ്, ഇതൊക്കെ ആയിട്ട് ഞാൻ വേറെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തി വിത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ പഠിക്കേണ്ട കുറച്ച് സെമിനാർ റിപ്പോർട്ടും കുറച്ച് ഡിബേറ്റുകളൊക്കെ ഞാൻ അതിൻ്റെ ഒരു എക്സ്ട്രാ വീഡിയോ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാത്തിൻ്റെ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു എന്താണ് ഫോർമാറ്റ് എന്ന്. ആപ്ലിക്കേഷൻ ലെറ്റർ ആൻഡ് റെസ്യൂം ഇല്ലല്ലോ നിങ്ങൾ വിചാരിക്കും. ആപ്ലിക്കേഷൻ ലെറ്റർ റെസ്യൂം മാത്രമായിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കുറച്ചധികം പറയാനുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കാണാൻ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം, കമൻറ്റ് ബോക്സിലും കൊടുക്കാം. അത് കുറച്ചധികം ഉണ്ട്. അതിനൊരു ആപ്ലിക്കേഷൻ ലെറ്റർ ആദ്യം വേണം, പിന്നെ റെസ്യൂം വേറെ വേണം, അത് വേറെ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. അത് കുറച്ച് ടൈം കളയണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ബേസിക്കായിട്ട് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ട ഫോർമാറ്റ്സ് എന്ന് പറയുന്നത്. ഓക്കെ, സോ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാൻ. ഞാൻ എന്തെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, I mean sorry comment ബോക്സിൽ കൊടുക്കുക, ഞാനതൊരു വേറെ വീഡിയോ ആയിട്ട് ഞാൻ ഇടാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ കുറേ വീഡിയോസ് ഡെയിലി ഇൻ ഇംഗ്ലീഷിന് വേണ്ടി ഇടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.